നടി മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് വൈറലാവുകയാണ്. ഒരു പെറ്റ് ഡോഗിനൊപ്പമുള്ള ഫോട്ടോയാണ് മഞ്ജു പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. സംവിധായകൻ ജിസ് ജോയിയാണ് നായക്കുട്ടിയെ ഓമനിക്കുന്ന മഞ്ജുവിന്റെ ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയത്. കാഷ്വൽ വെയറിൽ സിമ്പിൾ ലുക്കിലാണ് മഞ്ജു ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഫോട്ടോയേക്കാൾ പ്രേക്ഷകരുടെ കണ്ണുടക്കിയത് ചിത്രത്തിന് നടി നൽകിയ ക്യാപ്ഷനാണ്. എന്ത് സംഭവിച്ചാലും സ്നേഹം വിശ്വസ്തതയും ക്ഷമയുള്ളതും എപ്പോഴും നിലനിൽക്കുന്നതുമാണെന്ന് അവ നമ്മെ പഠിപ്പിക്കുന്നു എന്നാണ് മഞ്ജു കുറിച്ചത്. ഫോട്ടോയും ക്യാപ്ഷനും വൈറലായതോടെ നടിയുടെ മുൻകാല ജീവിതവുമായി ബന്ധപ്പെടുത്തി അടക്കം പ്രേക്ഷകർ കമന്റുകൾ കുറിച്ചു തുടങ്ങി. സ്നേഹിച്ചാൽ നൂറിരട്ടി സ്നേഹം തിരിച്ചു തരുന്നവരാണ് വളർത്തുമൃഗങ്ങൾ. സ്നേഹിക്കാൻ മാത്രമറിയാം, മനുഷ്യരെ പോലെയല്ല. എത്ര സ്നേഹിച്ചാലും നന്ദിയില്ലാത്തത് മനുഷ്യനാണ്. ഒന്ന് സ്നേഹിച്ചാൽ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ ഒരു ജന്മം മുഴുവൻ നമുക്കായി മാറ്റിവെക്കുന്നവരാണ്. സ്നേഹത്തിന് ഇരട്ടി തിരിച്ചറിവുള്ളത് മനുഷ്യരേക്കാളും മൃഗങ്ങൾക്ക് തന്നെയാണ്. വിശ്വസിച്ച് സ്നേഹിക്കാവുന്നവരാണ് എന്നിങ്ങനെയാണ് കമന്റുകൾ. ചിലർ പെറ്റ് ഡോഗ് ആരുടേതാണെന്ന് തിരക്കിയും കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. മറ്റു ചിലരുടെ സന്തോഷം ഒരിടവേളയ്ക്ക് ശേഷം മഞ്ജുവിനെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി കണ്ടതിലായിരുന്നു. ഏറെക്കാലം പ്രണയിച്ച ശേഷമായിരുന്നു ദിലീപുമായുള്ള മഞ്ജുവിന്റെ വിവാഹം.